ആണ് നിഷാനെ പോണ്.
അങ്ങനെ ഇവിടെ അവിടെ അവിടെ കണ്ടോ, ഇതാണ് മീന്. ഇതാണ് കെണി വെച്ച് മീൻ പിടിച്ചറിയണത്. അപ്പൊ ഞങ്ങളെ നീന്തലും നടന്നു, ഞങ്ങളെ വെള്ളത്തിൽ ചാടലും നടന്നായിക്കൂടെ.
ചവിട്ടല്ലേ?
ഞങ്ങൾക്ക് ഇന്ന് രാത്രിക്കൊക്കെ കറിയായി. എത്ര ഉറുപ്പ്യക്ക് വാങ്ങിയ ചട്ടി?
പറയല്ലേ, മനം നെഞ്ഞു പൊട്ടും.
ഞാനിത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയ ചട്ടിയാട്ടോ ഗൈസ്.
ഞാൻ അഞ്ഞൂറ്.
ആ ഇമ്മ അഞ്ഞൂറ്, കുറച്ചപ്പുറത്തേക്ക് എത്തിയ അറുന്നൂറാകും, അത് എണ്ണൂറ്. എല്ലാരും ഒന്ന് ഓ എല്ലാരും ഒന്ന് വരണം, വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോവുക തന്നെ വേണം. കാരണം അടിപൊളിയാണ്, ഒന്നും പറയാല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പൈസ ഇത് കൊടുക്കണം.
പറയാലോ, കൊറേ പറയണ നല്ല രസം.
വേറെന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ. ആ ഇതെന്താ പറയാ ഗൈസ്, ഇതാണ്. അപ്പൊ ഗൈസ്, ഇടവേളകൾക്ക് ശേഷം ആനന്ദകരമാക്കാന് ഞങ്ങളിങ്ങനെ വീണ്ടും ഒരു ഇത് തുടങ്ങാണ്.
വേണം, ഞാൻ തരട്ടോ.
അപ്പൊ എന്തേ തന്നെ പൊങ്ങുണ്ടോ?
നല്ല മധുരമുള്ള വെള്ളക്കാരൻ അത് വരുമ്പോ പൊങ്ങുണ്ട്.
ആ അങ്ങനെ ഗ്ലാസ് കൊണ്ടൊക്കെ. അതെന്താ ചിന്തി?
ഒരുമാതിരി വെള്ളം. ഇങ്ങനെ ഇടവേളകൾ ആനന്ദകരമാക്കരുത് കേട്ടോ.
പൊങ്ങില്ല തേങ്ങന്റെ വെള്ളം ഓൾറെഡി രസം ഉണ്ടാവൂല. കാരണം എന്താ, പൊങ്ങിനാണ് ആ രസം ഫുള്ള്.
ഉണ്ടാവില്ല. അത് ഞാൻ അപ്പോഴാണ് അറിയണത്.
പിന്നെ ഇമ്മോളോട് പറഞ്ഞു കുലുങ്ങണ തേങ്ങ എടുക്കണം, കുലുങ്ങണ തേങ്ങ എടുക്കണം. ഓള് നല്ല കുലുങ്ങണ തേങ്ങ തന്നെ നോക്കിയെടുത്തു.
ഉമ്മ പൊങ്ങുണ്ട്.
അത് വെറുതെ കത്തിയോണ്ട് ഇങ്ങനെ എടുത്തതാ.
ആ
ചെറിയ കത്തി, ചെറു കത്തി.
ഓളേ കുലുങ്ങണ തേങ്ങ നോക്കി എടുത്തതാട്ടോ ഗൈസ്.
ചെറുള്ളോണ്ട് തന്നെ മുറിച്ച.
നല്ല കുലു
ഇമ്മ എന്നോട് പറഞ്ഞേ കുലുങ്ങണ തേങ്ങ നോക്കി എടുക്കാൻ പറഞ്ഞു.
ആ ഇതാക്കിങ്ങാണ്ട് നല്ല കൊട്ടൻ തേങ്ങ നല്ല കുലുങ്ങണ തന്നെ നോക്കിയെടുത്തുല്ലേ.
ഞാൻ അതേമാതിരി മമ്മാക്കൊരടങ്ങാറ് വരുത്തി.
ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് എന്താ, ഇത് ഇത് അവിയൽ ഉണ്ടാക്കാനടി.
അത് തട്ടിക്കൂട്ട അവിയൽ.
പിന്നെ അതിനെന്താ വേറെ നിങ്ങള് എത്ര ഉറുപ്പ്യക്ക് വാങ്ങിയ ചട്ടിയമ്മ?
ഏ
എത്ര ഉറുപ്പ്യക്ക് വാങ്ങിയ ചട്ടി?
പറയല്ലേ, മനം നെഞ്ഞു പൊട്ടും.
ഞാനിത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയ ചട്ടിയാട്ടോ ഗൈസ്.
ഞാൻ അഞ്ഞൂറ്.
ആ ഇമ്മ അഞ്ഞൂറ്, കുറച്ചപ്പുറത്തേക്ക് എത്തിയ അറുന്നൂറാകും, അത് എണ്ണൂറാകും.
അതല്ല, അറുന്നൂറ് അറുന്നൂറാ പറഞ്ഞത്.
ഓലൊരു ആയിരത്തിമ്മ സ്റ്റാർട്ട് ചെയ്യണാണ്. ആ ഉം
അതിലത് ഇങ്ങനെ കെഞ്ചിങ്ങാണ്ട് പറഞ്ഞു, ഒരു വാപ്പല്ല, പിന്നെ
മാപ്പിളല്ല
ഉം
മാപ്പിള മാപ്പിള വെച്ചിട്ട് എത്തിയും കുട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ ആ
നാനൂറിന് ചോദിച്ചിട്ട് ചോദിച്ചപ്പോ ഇല്ല, ആ ഇല്ലായും പല്ലായും ഒക്കെ പറഞ്ഞു.
ഉം അപ്പൊ നിങ്ങൾ സങ്കടായി.
അതില് പിന്നെ ഞാൻ പറഞ്ഞു, എന്നാ ഇനി അഞ്ഞൂറിന് ആയിക്കോട്ടെ.
ഉമ്മാനെ വേഗം വണ്ടി കയറ്റാം.
ആ അതേ തന്നെ എന്നോടും സങ്കടം എന്തൊക്കെ പറഞ്ഞ് വലിച്ചിലൊക്കെ പറഞ്ഞപ്പോ ഞാൻ അതിലും വലിയ സങ്കടം ഞാൻ ഓലോട് പറഞ്ഞു. അപ്പൊ ഓലിച്ച് ഇരുന്നൂറ്റി അമ്പത് തന്നാ മതി, പൈസ ഒന്നുമില്ലേ നിങ്ങൾക്ക് ഫ്രീ ആയി തരാറാണ് കൊണ്ടുപോയ ചട്ടിയാട്ടത്.
ഞാൻ രണ്ട് ചട്ട് ചട്ട് മീൻ വറുത്താൽ ഇങ്ങനെ കിട്ടും, അപ്പം ചുട്ട ഇങ്ങനെ കിട്ടും.
ആ മീൻ വറുത്ത ഇങ്ങനെ കിട്ടും, സൂപ്പറാണ്. മീൻ വറുത്ത നിങ്ങൾ പറഞ്ഞ തന്നെ ഇങ്ങനെ കൗത്തിയാ കിട്ടും.
ആ
മീൻ വറുക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല.
മീൻ വറുത്താലും മുട്ട ഒഴിച്ചാണ് സാർ.
പക്ഷെ ഈ ചട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് രണ്ട് ദിവസം ഇങ്ങനെ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ മൂന്നാം ദിവസം വേറെ ഒരു കളറാവും, തുരുമ്പ് പിടിച്ചു. അപ്പൊ എണ്ണ തേച്ച് ഇങ്ങനെ ഇട്ടാ മതി. ഏ
അതല്ല, വേറെ ചട്ടിയുണ്ടേ, ആയിരം ഉറുപ്പ്യൊക്കെ വാങ്ങിക്കണേലേ.
ഏ നല്ലതല്ല,
ഉം ആയിരം ഉറുപ്പ്യക്ക് രണ്ട് ചട്ടി വാങ്ങി.
അതുകൊണ്ട് ഒരാൾക്ക് ഉപകാരമായിക്കോളും അങ്ങനെയെങ്കിലും. പിന്നെ
അപ്പൊ ഓല് അറിയണേ ആരോട് പറയരുത് കേട്ടോ.
ആ ഇങ്ങനെ തന്നത് എന്നോട് പറഞ്ഞിനി അയലോക്കത്തൊക്കെ അവിടെ കൊടുത്തത്,
ഉം ഉം
അതാണ് ഓലെ ബിസിനസ് ട്രിക്ക്.
ആ അവിടെ കൊടുത്തത് ഞാൻ ഇത്ര ഉറുപ്പ്യൊക്കെ. ഞാൻ ഒരാളോട് പോയി ചോദിച്ച പോലെ ആ ചട്ടിയെ കണ്ടിട്ടില്ല എന്നാണ്.
ഉം ആയിരം ഉറുപ്പ്യക്ക് വാങ്ങി.
കുട്ടികളൊക്കെ ഉണ്ട് ഗൈസ്. ആ ഇത് പിന്നെ കണ്ടാ ചൊറുക്കില്ലേ.
അപ്പച്ചട്ടി ആ അപ്പം ചൂടാൻ മേടിച്ചതാണ്. അപ്പച്ചട്ടി മീൻ പൊരിച്ചാൻ വാങ്ങിയാണ്. ആയിരത്തിന്റെ രണ്ട് അഞ്ഞൂറിനോട് കൊടുത്തിട്ട്
പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാലുമാ, ഇത് നമ്മള്
പക്ഷെ അപ്പം ചുട്ടിട്ടിട്ടില്ലേ
അപ്പം ചുട്ടിട്ട് കിട്ടായികല്ലല്ലോ, ഒരു മുളിച്ചില്ലല്ലേ, രസല്ലല്ലോ.
ഒരു രസല്ല, കാണാൻ ചോക്കില്ല.
ആ ഞമ്മളെ ഇൻഡാലിയൻ ചട്ടിയില് ചുട്ട മാതിരി.
ആ
ഇൻഡാലിയൻ കണ്ടില്ലേ നിങ്ങള്? ഞമ്മള് ഫസ്റ്റ് വാങ്ങുമ്പോ ഈ പറ നിക്കണ് അതേപോലെ.
ഉം ആ അതേമാതിരി ഞമ്മളുണ്ടല്ലോ പിന്നെ ഇൻഡാലിയ ചട്ടിയല്ലേ നമ്മള് ഇരുമ്പും ചട്ടി ഇരുമ്പും ചട്ടി ഇരുമ്പും ചട്ടിയിലുണ്ടായ ചട്ടി ഇട്ടാ അതേ സൈസ് ഇരുമ്പും ചട്ടിന് ആ സംഭവം.
ഉം പൊടി കലക്കിങ്ങാണ്ട് അപ്പം ആ ആ ആ അതന്നെ. കാണാൻ നല്ല ഭംഗി ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാല് ഇത് ചൂടായി കഴിഞ്ഞാ അടിങ്ങനൊരു പൊട്ടിപ്പൊളിച്ചില്ല. ഇത് ഇതാ നിങ്ങൾ വെച്ച് വെക്കൽ തുടങ്ങിയിട്ടുള്ളല്ലേ.
പൊട്ടിപ്പൊളിച്ചിലൊന്നുമില്ല.
ഞാൻ അത് വാങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ്.
ഞാൻ മീൻ പൊരിച്ചു.
ഞങ്ങളെ ചട്ടി ഞങ്ങളെ ചട്ടി ഒരു കൊല്ലം കഴിഞ്ഞു.
അത് ശരി, ഇപ്പളൊന്നും പറ്റല്ലേ.
ആ ഒരു കൊല്ലം മുമ്പില്ല ചരിത്രാണ് ഇപ്പൊ നിങ്ങളൊരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞ ചരിത്രം. എങ്ങനെയുണ്ട് പോരാ?
അത് ശരി, ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടിയ ചട്ടി.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചട്ടി പറഞ്ഞാ അന്ന് അറുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യോളം പറഞ്ഞ വിലയാണ് ഞങ്ങളോട്. അന്ന് കത്തിയുണ്ട്. ആ കത്തിയോടൊക്കെ മാന്തണ കത്തി എടുത്ത് നാല് വരയിലേനി.
ആ ഇതൊക്കെ കത്തികളൊക്കെ കൊല്ലന്മാരുണ്ടാക്കണ ചട്ടിയാണ്.
ആ ഞങ്ങളെ പാപ്പാരുണ്ടാക്കണ ആ ഉം
ഇതിങ്ങനെയാണ്. ഒരു കൊല്ലായി ഇന്റെ മാപ്പിള മരിച്ചിട്ട് തിങ്കുട്ടികളെ പെത്താലതാണ്. അങ്ങനെ എങ്ങനെ അറിഞ്ഞപ്പോ ഐറ്റങ്ങളെ
പെരത്താലാണെന്നോ? ആ വളർത്താൻ. ആ ആ
ഇതാക്കാനാണ്, തീറ്റിപ്പോറ്റാനാണ്.
ആ ആ അത് പിന്നെ എല്ലാരും പറയുന്നു.
ഏ ഇനി പച്ചമുളക് തിന്നാ പറഞ്ഞു.
ഇപ്പൊ ഇത് ഇതെന്തൊക്കടി അവിയൽക്കില്ലേ?
അവിയലുക്ക് അവിയലുക്ക് മെയിൻ സാധനല്ല അവിയല്.
ആ അപ്പൊ അവിയൽക്കില്ലേ പുറപ്പാടില്ലാട്ടോ.
നമ്മുടെ നാല് ദിവസം മുന്നേ ഉണ്ടാക്കും. നമുക്ക് അവിയൽ ഉണ്ടാക്കാം. കുമ്പളങ്ങല്ലോ ഒന്നും വേണ്ടല്ലേ.
ആ എന്താ കുമ്പളങ്ങല്ലേ ഇത് അവിയലാവൂല?
ഇമ്മാക്ക് കുമ്പളങ്ങയാണ് അവിയൽ ഏറ്റവും ഇഷ്ടം.
കുമ്പളങ്ങ വേണം,
കുമ്പിളിയിലല്ലല്ലമ്മ, അവിയലാണ്.
കുമ്പളങ്ങയില്ല, വായക്ക വായക്കില്ല
അവ
കുമ്പളങ്ങ വേണം, വാഴക്ക വേണം, ചേന വേണം,
വായക്കില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ തട്ടിക്കൂട്ടി ഒന്ന് ഉണ്ടാക്കി
അങ്ങനെ അങ്ങനെ നിർബന്ധം ഒന്നും ഒന്നിനുമില്ല.
മുരിങ്ങാക്കായ് വേണം.
എന്താണോ ഇല്ലത്
എന്തിനാ നിർബന്ധമുള്ളത്? ആ തേങ്ങ അരച്ചിട്ട് എന്ത് കറി? ആ ഒരു ഇതുണ്ടാക്കാം.
എന്ത് കറിയല്ല, എന്നാലും കുറച്ചൊരു മൂന്നാല് പച്ചക്കറികള് വേണം. അതായത് ഇപ്പൊ കയ്പങ്ങ കൊറേ ഉണ്ട് കരുതി അവിയൽ വെച്ചിട്ട് കാര്യല്ല.
അതില് കിഴങ്ങ വഴുതനങ്ങ, പയറ്, ക്യാരറ്റ്.
ആ ആ അതൊക്കെ തന്നെയാണ് അതിന്റെ മെയിന്, പയറും
പൊങ്ങും
നമ്മളെ നമുക്ക് തട്ടിക്കൂട്ടുണ്ടാക്കാം.
ക്യാരറ്റും.
പൊങ്ങ് പൊങ്ങ്
അവിയൽ എങ്ങനെ വെച്ചാലും കുറച്ച് കറിയും ഇതും പാടെ പറഞ്ഞാലേ, മോരും പാടെ പറഞ്ഞാല് ആവിയിൽ വേവിക്കുന്ന സാധനമാണ് അവിയല്. അതിനാണ് അവിയൽ പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ ഇമ്മ പറഞ്ഞാതിരി ഇമ്മ എന്താ വേണം നിർബന്ധം പറഞ്ഞത്?
കുമ്പള കുമ്പളം, മുരിങ്ങാക്കായ്,
എന്തില്ലെങ്കിൽ ആ കുമ്പളം കുമ്പിളിയിലാകണ്ട ഇനി എന്നാ പിന്നെ.
മുരിങ്ങാക്കായ്, ചേന,
ഉം
ആ ചേനൊക്കെ
അങ്ങനെ ഏത് പച്ചക്കറി ഉണ്ടാകണ രസാണ്.
വാഴക്ക
അല്ലുവാ,
പക്ഷെ ബീട്രൂട്ട് അങ്ങനത്തെ സംഭവം ഒന്നും ഇടരുത്.
അവിടെ പോയി കളിച്ചാ. അല്ലെങ്കിൽ തന്നെ അടുക്കളയിൽ, നമുക്ക് അടുക്കളയിൽ സ്ഥലം.
ബീട്രൂട്ട്, കയ്പങ്ങ,
ഇതില് ഇതിലെന്താന്നോ ഒരു ക്യാരറ്റും ഉണ്ട്, പയറും ഉണ്ട്, വഴുതനങ്ങയുണ്ട്.
അവിടെ പോയി കളിച്ചില്ല.
വഴുതനങ്ങ,
കിഴങ്ങും
കിഴങ്ങ്
പയറും ഇതുമില്ലേ.
ഇനിയിപ്പൊ കിഴങ്ങൊന്നുമില്ലെങ്കിലും ആ മറ്റേ കുമ്പളങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ
പിന്നെ പിന്നെ കണ്ടോ, ഇതെന്താ അറിയുക ഗൈസ്, ഇതാണ് പൊട്ടാറ്റോ ഷെല്ലി.
മതിലേക്കുള്ള വഴി തന്നെ. ആ, ഞാൻ കേക്ക്
അതായത് മലയാളം പറഞ്ഞ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്താ, ഉരുളൻ ആ കിഴങ്ങും തൊലി.
കിഴങ്ങും
ഇത് ചിഞ്ചു ഒഴിവാക്കിയ തൊലി തന്നെയുണ്ട്. അപ്പൊ ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഇത് ഉപ്പ്, മുളക്, കുറച്ച് കുരുമുളക് ഒക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക.
നിങ്ങളെ വാഷ് ബേസിന് കൈ കഴുകിയാൽ മതി കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കുക, രസമുണ്ടോന്ന് അറിയില്ലല്ലോ.
താത്താന്റെ ട്രെയിൻ വിജയിക്കോ നോക്കാം.
ആ അപ്പൊ അവിയലിന്റെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആക്കണ. അല്ല, കുക്കറിലല്ല കരല്ലേ വെക്കണേ?
അല്ല, ഇതിപ്പോ അങ്ങനെ വേവണ്ടൊന്നുമില്ല, ചേനൊന്നും വായിക്കൊന്നും ഇല്ലാത്തോണ്ട്.
ആ ഇല്ല, ഒന്ന് ജസ്റ്റ് ഇത് കിട്ടിയാ മതി.
ഇത് സിമ്മിലാക്കട്ടെ വെച്ചാൽ.
മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട്
സിമ്മ ഉമ്മാന്റെ സിമ്മ് നോക്കി നോക്കൂട്ടോ. ഉമ്മ സിമ്മ് പറയും വരെ ഞാൻ സിമ്മിലൊക്കെ കാലം പോന്നിക്കണ.
എന്നിട്ട് കരിഞ്ഞ് കരിഞ്ഞ് സ്മെല്ല് വരുമ്പോളേ.
പിന്നെ ഉമ്മാക്ക് സിമ്മുകൾ വരലില്ല.
അല്ല, ആ ഉമ്മാനെ പറയണ്ടടി, എനിക്കും സിമ്മ് പറയുന്ന സാധനം ഇഷ്ടമില്ലാത്തൊരു സാധന.
നമുക്ക് പെട്ടെന്നായി കിട്ടാനേക്കാണ്ട് പൂതി.
ആ എന്റെ പുതിയ സിമ്മിലായ വേഗൂല എന്നുള്ളൊരു തോന്നല്. പക്ഷെ ഏറ്റവും നല്ലതും രുചികരമാകണമെങ്കിൽ സിമ്മാണ്. സിമ്മില് ചെയ്യാണ് നല്ലത്. പക്ഷെ ഞമ്മക്ക് ടൈം വന്നണ്ടേ, ഒക്കെ കുത്തി പേറി ചെലപ്പോ അടീന്നൊക്കെ കരിക്കട്ടെ കിട്ടുമ്പോ അപ്പൊ സിമ്മാക്കിയാ മതി ഇനിന്നൊക്കെ തോന്നും. അപ്പൊ അവിടെ ചോറൊക്കെ ചോറ് വേഗുണ്ട്.
പിന്നെ നമുക്കിന്ന് ചിക്കൻ ഉണ്ട് കേട്ടോ.
പിന്നെ ചിക്കൻ,
ഓല് കരുതും ഇവല് വെറും ഈ നാത്തുമാര് വിരുന്ന് വന്നിട്ട് വെറും കഞ്ഞിക്കളിയാണ്.
ഏ ചിക്കനാക്കണേ, ചിക്കനൊക്കെ റെഡിയാണ്.
ഇത് ചിക്കൻ ഉണ്ട് കേട്ടോ, കഴുകിയിട്ടില്ല കേട്ടോ. അതല്ലേ, അതിന് ചോരത്തൊക്കെ ഉണ്ട്, ചോരപ്പാടൊക്കെ ഉണ്ട്. അപ്പൊ കഴുകിയിട്ടില്ല.
ആ ഓരോ ഏയ് എത്താ ചിഞ്ചുവിനൊരു വൃത്തിയുള്ളതില്ല.
ആ പേടിയാണ് ഗൈസ് നിങ്ങളെ.
പിന്നെ പറഞ്ഞാ ഇവിടൊക്കെ കുറച്ച് എരപ്പായി കിടക്കുന്നുണ്ടാവും. ഒന്നാമത് രാവിലത്തെ അവസ്ഥ എല്ലാവർക്കും അറിയണതാണ്.
ഇവിടെ എട്ട് അല്ല എത്ര ഇവിടെ എത്ര പേരെ കുട്ടികളാ?
എട്ട് പേരെ കുട്ടികളെ അതിലിപ്പോ മൂന്നെണ്ണം കുഞ്ഞോളത് ഒഴിവാണ്, കാക്കൂന്റെ കുട്ടികള് ഉം വീട്ടിലെത്തിയത്.
ആ, ഞാൻ വീട്ടിലെത്തിയത്.
അപ്പൊ ഞങ്ങൾ ഉച്ചക്കൊക്കെ ഇല്ല ഒരു പുറപ്പാടില്ല. അതിന്റെ അടിയിൽ ഉമ്മ വേറെ എന്തോ ഒരു സംഭവത്തിന് പോയിനി. എവിടെ ഇപ്പൊ ആ സാധനം കാണാൻ തന്നെയല്ല, ഉമ്മ തൊള്ളേക്ക് കിട്ടാതെ
അരിക്കൂന അരിക്കൂന അവിടെ ഉണ്ട്.
ഉമ്മ വേറെന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ. ആ ഇതെന്താ പറയാ, ഇതാണ് അരിക്കൂനി. ഉം കൂന എവിടെ ഉണ്ടായാലും ഞങ്ങളെ കണ്ണിൽ പെടും. അതാണ് ഈ കൂവിന്റെ പ്രത്യേകത.
കണ്ടപ്പെടുന്ന ഈ പ്രാവശ്യമൊക്കെ പിന്നെ മാതിരി ജനങ്ങൾക്ക് കിട്ടിയാണ്.
കരുതിയ കൂൻ എന്നാലും കിട്ടിയില്ലേ? ആ ഇഷ്ടമാതിരി ആ ജനങ്ങളിൽ നിങ്ങൾ പെടൂലേ?
ആ ജനങ്ങളല്ലേ നമുക്ക് കർക്കടത്തില് പിന്നെ രണ്ട് ദിവസം തുള്ളി കിട്ടിയിട്ട് കിട്ടിക്കണേ, അൽഹംദുലില്ലാ കിട്ടിക്കണ.
ആ ആ എന്നാലും കിട്ടില്ലേ ഞമ്മക്ക് പോതേരാ മാത്രം ഞമ്മക്ക് കിട്ടിയിട്ടുണ്ടോ.
ആ അല്ലേ
ആ അപ്പൊ ഇതാണ് അരിക്കൂന്. അപ്പൊ ഇതെന്താ വെക്കണേ? കഞ്ഞിവെള്ളത്തിൽ താളിച്ചേ. ആ ഇതപ്പോ ഇവിടെ കൊറേ ആൾക്കാരുണ്ടായത് കാരണത്താല് ഇത് കഞ്ഞിവെള്ളത്തില് ആ രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് രണ്ട് ചീരുമുളക്, രണ്ട് ചീരുമുളക് ഒന്നും ഇട്ടാ മുതലാവില്ല, ഒരു അഞ്ചെട്ട് ചീരുമുളക് മരക്കും കഞ്ഞിവെള്ളത്തിലിട്ട് കണ്ട്. അല്ലെങ്കിൽ മകൻ അറിയാം ഒരു തുള്ളി നാമക്കം കിട്ടൂലെന്നില്ലേ.
ഇല്ല മതിയാ.
കുട്ടികളെ കണ്ടപ്പോ പഠിച്ചു അങ്ങനെ.
ആ ഓല് ഓല് കണ്ടെത്തിയതാട്ടോ കൂനുണ്ട് എന്ന് പറഞ്ഞാല്.
ഞാൻ വിചാരിച്ചു അയച്ചാനില്ല.
ഓല് ഏത് മരത്തുമ്മ കൂൺ കണ്ടാലും ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കും, അത് വെക്കാൻ പറ്റുമോ അത് വെക്കാൻ പറ്റുമോ, കാരണം പൂമ്പിരാതന്മാരാണ് ഇവിടെ ഉള്ളത് എന്നറിയാം. അപ്പൊ ഇതാണ് സംഗതി. ഇത് കുറച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ, അത് എല്ലായിടത്തും ഉണ്ടാവും, എല്ലാരും തെങ്ങിൻ്റെ ചോട്ട് കൂടെ ഒക്കെ പോയാ ഉണ്ടാവും. അപ്പൊ ഇനി ഇത് നല്ല ചീരമുളകും കഞ്ഞിവെള്ളത്തിലിട്ടെടുത്ത് താളിച്ച സാധാ താളിപ്പ് ഉണ്ടാക്കണ പോലെ താളിച്ചെടുക്കുക. ഉം അപ്പൊ കറിക്ക് അതായി. അപ്പൊ ഗ്യാസമ്മ ഇത് നിക്കണ്ട്, എന്താ പറയാ, നമ്മൾ അവിയല് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ കുമ്പളങ്ങ ഇല്ലാത്ത അവിയലാണ്, അതിന്റെ ഒരു സങ്കടം അവിയലിന് ഉണ്ടാകും. എന്നാലും ഞമ്മള് അത് നികത്തിക്കൊണ്ട് അടച്ചു വെച്ചിരിക്കും. ഉപ്പിട്ടോ
ഉം. ആ.
അടുത്ത മഞ്ഞപ്പൊടി മേലെ ഇട്ടിങ്ങാണ്ട് ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് കൊടഞ്ഞെങ്കിലും കൊടുത്തു.
അത് ഇളക്കണം. കുടഞ്ഞു കുട കുടഞ്ഞു.
നേരെ മുഖത്തുകൂടെ കൊടഞ്ഞു ഇവിടെ കേക്കണ മഞ്ഞപ്പൊടി കട്ടത്തേക്കണ.
ഞാൻ കുറച്ചൊന്ന് ഒന്ന് ഇതായിട്ടൊന്ന് താത്തേ.
അതിന് ഇത് അടച്ചു വെക്ക, എന്നിട്ടൊന്ന് പിടിച്ചിട്ടൊന്ന് കൊടഞ്ഞു നോക്കി, അല്ല അവിടെ ഇവിടെ മിക്സ് ആവാതെ.
അതന്നെ ഒന്ന്
ആ ഇത് പൊടിച്ച്
കണ്ടോ? എന്നിട്ടേ
കഴിഞ്ഞോ? അടുപ്പ് കിട്ടണം മാത്രം.
ആ ചൂടായിക്കണല്ലേ.
ഇത് അത് ഒന്ന് ചൂടായിട്ട് ചൂടായിട്ട് ഒന്ന് താന്ന് തളക്കി നോക്കുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം ആ ആ ഇതില് പിന്നെ ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണി ഞങ്ങള്
ബിരിയാണി ബിരിയാണി ഓ കുറച്ച് ബിരിയാണി വെച്ചതാ.
ആ ഹലോ ആ കൊറച്ച് ആ കുട്ടികൾക്ക് സ്പെഷ്യൽ ഇമ്മമ്മ ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോ ആ ഞങ്ങൾ വിരുന്ന് വന്നതല്ലേ എന്ന് പറഞ്ഞപ്പോ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി വെച്ചതാട്ടോ.
ചിക്കനൊക്കെ ഉണ്ട് ഇതിൽ. ഇതാട്ടോ കണ്ടോ?
കുറച്ചുള്ളൂ കുട്ടികൾക്ക്, കാരണം ഇവിടെ വേറെ എല്ലാവർക്കൊന്നും ബിരിയാണി പറ്റൂല. ഞങ്ങക്ക് പിന്നെ അവിയല് അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. ഉം അപ്പൊ പിന്നെ പിന്നെ അത് രാവിലത്തെ ചട്ടിനി കേട്ടോ, തേങ്ങാ ചട്ടിനി. നിങ്ങളവിടെയൊക്കെ എന്താ പറയാന്നറിയില്ല, ഞങ്ങളവിടെ ചട്ടിനി എന്നാ പറയാ, ചട്ടിനി കറി.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാം.
പിന്നെ ഇങ്ങനെ ഗൈസ് നമ്മളെ അവിയല് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഏത്?
ഇനി അവിയൽക്ക് എന്താണ് കുറച്ച് ഐറ്റംസും പാടെ എത്താണ്ട്.
ഏ അതൊന്നല്ല, സുഖമില്ലായിരുന്ന കുട്ടിയാ.
ഓയ് പിന്നെ ഇത് എന്ന് പറഞ്ഞാല് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ടുങ്ങാണ്ട് നമ്മളെ മൺചട്ടിയിൽ ഉണ്ടാക്കിയാലേ. ഇതെന്തടി മോരും മോരും വൈതനങ്ങ.
അതങ്ങനെ ആയിട്ടില്ല.
ആ ഇന്നലെ ഓള് ചിഞ്ചു ഉണ്ടാക്കിയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
അതെ, ഇമ്മ കുറച്ച് എല്ലാരും ഉള്ളതല്ലേ.
ആ അപ്പൊ ഇമ്മ കുറച്ച് നീട്ടി ഉണ്ടാക്കിയത്, അപ്പൊ ഒരു ചെറിയ എന്നാലും കുഴപ്പമില്ല അല്ലേ.
നീട്ടി. രസമുണ്ട്.
ഉം എന്താണ് ആ അതവിടെ എന്തേലും ഒപ്പിച്ചേക്കും. അപ്പൊ ഇവർക്കൊക്കെ കുറച്ച് ഓറഞ്ച് സെറ്റാക്കി കൊടുത്തു, ഓറഞ്ച് കൊടുത്തേക്കാട്ടോ. സ്വന്തമായിട്ട് പൊളിച്ച് തിന്നോളിന്ന് പറഞ്ഞാണ്. എങ്ങനെയുണ്ട് ഓറഞ്ച് എക്സ്പീരിയൻസ്?
ഇത് തിന്നിട്ടില്ല, തിന്നിട്ടില്ല.
തിന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ. സ്വന്തം പൊളിച്ചോക്ക്. ഇനായൊക്കെ സ്വന്തം പൊളിച്ചണില്ലേ? പൊളിച്ചണില്ലേ? ആർക്കും ഒറ്റക്ക് പൊളിച്ചാൻ കൊറേ കജ്ജ നോക്കട്ടെ. ആ ആ കണ്ടോ, ഇനി നിഷു നിഷു കാക്കൊക്കെ കണ്ടോ, അഞ്ചത്തെ അത് പൊളിച്ചൊടുക്കല് കാക്കു വരാണ്. പൊളിച്ചെടുത്താ. ഞാൻ മെയിനായിട്ട് രണ്ടു ദിവസം വിരുന്ന് വന്നതന്നെ ഓനെ ഇവിടെ കൊണ്ടുവരലില്ല. നിഷുവിനെ ഇവിടെ എങ്ങോട്ട് ഒന്നില്ലെങ്കിൽ ഇവന് സ്കൂൾ ഉണ്ടാകും, മദ്രസ ഉണ്ടാകും. അപ്പൊ പിന്നെ ഇവിടെ ഞാൻ റെസ്റ്റിലെ ടൈമിലൊന്നും ഇവിടെ വരാൻ ഓന് കൂടിയിട്ടില്ല. ഉം. അപ്പൊ ഗൈസ് ഞങ്ങള് ഇതുകൊണ്ട് പറഞ്ഞാതിരി ഇനിയിപ്പോ അടുത്ത പ്ലാനിങ് എന്താ വെച്ചാല് ഞങ്ങള് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് ഈ പൊതിച്ചോറും കൊണ്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകും. ഏ മീൻ പിടിക്കാൻ പോകുന്നത് എങ്ങനെയാ വെച്ചാല് കെണി വെച്ചിങ്ങാണ്ട് മീൻ പിടിക്കും. ഇതിപ്പോഴും ഇവിടുന്ന് ചട്ടിയിലെത്തിയിട്ടില്ല. അപ്പൊ എത്താ ചിഞ്ചുരു പണി?
ഞാനേ പൊതിച്ചോർക്കൊരു മുട്ടന്റെ കുറവുണ്ട്. അപ്പൊ വേ മുട്ടന്റെ കുറവല്ല, കൊറേ കുറവുണ്ട്.
ഒരു മുട്ടന്റെ കുറവുണ്ട് പറഞ്ഞാണ്ട്.
പക്ഷെ എന്നാലും ഇത് തട്ടിക്കൂട്ട് പൊതിച്ചോറായതുകൊണ്ട്
ആ ആ രണ്ടെണ്ണ വെക്കണേ, രണ്ട് മുട്ടല്ലേ?
രണ്ടല്ല മൂന്ന് മുട്ട. മക്കളും എല്ലാരും ഇല്ലേ, എല്ലാരും ഓരോരോ പൊട്ടീച്ച് അങ്ങനെ ഇരുന്നോട്ടെ.
മൂന്ന്. ആ ആ ഉം ഉം. അപ്പൊ ഇനി മുട്ട പൊരിക്കാണ്. പിന്നെന്താപ്പൊ, ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കറി ഒന്നും പാടെ ഉമ്മ ഒന്ന് റീകണ്ടീഷൻ ചെയ്തിട്ടുണ്ട്, മോരൊക്കെ പറഞ്ഞിട്ട്.
നമ്മൾ ഇന്നലത്തെ കറി റീകണ്ടീഷൻ ചെയ്യും.
ഇത് ഇതിന്റെ റെസിപ്പി എന്താ വെച്ചാല് വഴുതനങ്ങ പൊരിക്കുക. വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞ് സാധാ മീൻ പൊരിക്കണ മാതിരി പൊരിച്ചിട്ട് അതിക്ക് മോര് പാരുക, മോര് ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക അല്ലേ?
മോരിക്ക് അത് വരും.
ആ മോര്,
ശരിക്ക് ജീരകം ആണ് ഇടുക.
ചെറിയ ജീരകം.
ആ കറിക്കൊക്കെ അരക്കണ ജീരകല്ലേ അത്.
ഉം ആ ആ ആ ചെറിയ ജീരകം.
പക്ഷെ അമ്മ നല്ലൊരു വെറൈറ്റിക്ക് കടുക് ഇടും. പക്ഷെ കടുക് ഇട്ടിട്ട് നല്ല രസമല്ലേ.
ആ കടുക് പൊട്ടിക്ക, കടുക് ഉള്ളിയൊക്കെ പൊട്ടിക്ക.
കാര്യമായിട്ടും ചെറിയ ഉള്ളി ഇത് വേണം, ഉള്ളി ഉണക്കമുളക്.
ഏത്? ആ ഉള്ളി ആ തൂമിച്ചിടുക അല്ലേ?
അത് ഈ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ ഇപ്പൊ ഇഷ്ടം, അതിന്റെ വെറും അതിന്റെ വീഡിയോ ഉള്ളൂ.
ആ ആ അപ്പൊ അത് കണ്ടപ്പോ
ആ
ഉള്ളി ഉള്ളി ഉണക്കമുളകും നല്ല ജീരകമൊക്കെ ഇട്ടിക്കണം.
ട്രൈ ചെയ്ത്.
ആ ഉമ്മ
ഉം.
ഒക്കെ വറുത്ത് ഒക്കെ
നല്ല ജീരകവും കടുകും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ആ
വറുത്തിട്ടിക്കണം.
പിന്നെ ഇതിക്ക് പിന്നെ ഇത് ചിക്കന് കൊണ്ടാട്ടം. ഉം.
ചിക്കൻ കൊണ്ടാട്ടം.
അപ്പൊ അതൊക്കെ ഞങ്ങൾ പൊതിച്ചോർക്കാട്ടോ, ഞങ്ങക്ക് പോയി തൊടു പോയി തിന്നാല്ലതാണ്.
കൊണ്ടാട്ടമൊക്കെ നമ്മളാണ് ഇട്ടത്. കൊണ്ടാട്ടത്തിൽ ഉപ്പുണ്ടോ?
അതൊന്നും വീഡിയോയിൽ അറിയില്ല. പിന്നെ ഇത് അവിയല് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കേട്ടോ അവിയല് ഏ, അവിടുത്തെ കറി ഇങ്ങനെ ഇവിടെത്തി. പിന്നെ ഇത് ചോറ്.
സ്വല്പം കുറവ് കൊണ്ടാട്ടത്തിൽ
ആ, ഞാനിത് പപ്പടം താളിപ്പാണ് എഴുതിനെ സംഗതി. ഇത് കൂൺ താളിപ്പ് കേട്ടോ.
ഇതാണേ താളി.
കണ്ടില്ലേ ഗൈസ്, പപ്പടം താളിച്ച അതേ മാതിരി ഉണ്ട്.
ഉമ്മേ, വേഗം അടച്ചന്ന്.
ഉം. അതെന്താ ഇത് കൂനാണെന്നില്ല ഓൽക്ക് പറഞ്ഞു കൊടുക്കട്ടെ. കൂനല്ല കേട്ടോ, കൂണ്. ഉം ഉം അപ്പൊ അത് താളിപ്പാണ്.
മഷ്റൂം.
ഏ
കഴിഞ്ഞ പൊതിച്ചോറ് ഉണ്ടാക്കിയന്ന് താത്താക്കാണ് ലാസ്റ്റ് ഇവിടെ പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തത്.
ആ ഉണ്ടാക്കിയത് അത്.
അന്ന് താത്താക്ക് പിന്നെ ഛർദി.
ആ അതായോണ്ട് പിന്നെ ഒന്നിനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ റെസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് ഇതായിട്ടോ രണ്ടാമതൊരു പൊതിച്ചോറില്ലേ.
ഓരോരുത്തർക്കും ഓരോ പേരിയോ?
ഉം അങ്ങനെ.
അല്ല, അനക്ക് മാത്രം സെപ്പറേറ്റ് പൊതി പോയി കേട്ടോ.
ആ പ്രശ്നം തീർന്നില്ലേ?
ഓൾക്ക് മിക്സ് ചെയ്ത് തിന്നാ മതി.
ആ കണ്ടോ, ഇതാണ് നമ്മുടെ പൊട്ടാറ്റോ ഷെല്ല്, കിഴങ്ങുന്തോല്. ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാൻ ദേശപ്പ് അറിയുന്ന ഒരു പരിപാടി ഉണ്ടാവലുണ്ടല്ലോ നമ്മളെ മലയാള മനോരമയിൽ പൺ കൊറേ മുമ്പ് മഴവിൽ മനോരമയിൽ അല്ലേ? അത് ഒരു ഇംഗ്ലീഷ് തമിഴോ ഏതോ ഒരു ഇതിൽ ഞാൻ കണ്ടതാട്ടോ. അതിൽ ഫസ്റ്റ് കിട്ടിയത് ഈ ഒരു സാധനത്തിനാണ്. അന്ന് ഫസ്റ്റ് കിട്ടിയത് ഈ സാധനത്തിന്, പൊട്ടാറ്റോ ഷെല്ലിന്.
ആ ഇത്.
അപ്പൊ അതൊന്ന് ട്രൈ ചെയ്യാതിരിക്കുക അറിയണ മോശല്ലേ? നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോ വെറുതെ കളയണ സാധനല്ലേ. കെണി വെക്കാൻ പോകാട്ടോ മീന് പെരലുകളെ ഇതാക്കാൻ. അപ്പൊ ഇതില് ഇമ്മാന്റേതായിട്ടുള്ള ട്രിക്കുകള് സാധനങ്ങളൊക്കെ മീൻ അരച്ചതും കുറച്ച് മാങ്ങ മാങ്ങാച്ചാറൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സിയിൽ ഇല്ലമ്മ മാങ്ങാച്ചാറിട്ട്
മക്കൾക്ക് ഈ ചോറിട്ടാ മതിയോ?
ഏത് കുറച്ചീച്ചിട്ടാ മതി, തുള്ളീച്ചെ.
മതിയോ?
തുള്ളീച്ചിട്ടാ മതി തന്നെ.
ശരി, കുറച്ച്
ഇങ്ങനെ സ്പീഡിലാണെങ്കിൽ ഞാൻ കെട്ടിക്കൊണ്ട് എടാ ചാൻ ഞാൻ കെട്ടിക്കൊണ്ട് ഞാൻ കെട്ടിക്കൊണ്ട് ഉം ഉം.
എന്നാ ഇത് കെട്ടിക്കോ കെട്ടിക്കോണ്ടിട്ടോ, ഞാൻ പോയോക്കട്ടെ. ഞാനേ ഇത്
ആ ഇമ്മ കാക്കൂൻ്റോടക്ക് പോവാണ്. കാക്കു എന്തോ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അർജന്റായിട്ട്.
ആരോ വന്നിട്ടുണ്ട്.
ആ ചത്തല മാക്സ് ഒക്കെ മാറ്റിട്ട് പോയിക്കോളി. അല്ലയോ പോണ്ടേ നമുക്ക്? ഞങ്ങള് ഞങ്ങൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാ ഇനി കെട്ടിങ്ങക്കാണ് കേട്ടോ.
ഇത് കാക്കൂണില്ല.
കാരണം ഈ സാധനം വന്നോട് കൂടി അതൊക്കെ മറ്റോള് കല്യാണം ഇതൊക്കെ കഴിഞ്ഞ് പള്ളർച്ച വരികയാണ്. അപ്പൊ ഓളാരെ കെട്ടുങ്ങ പോയാലും തോട്ടുങ്ങ പോയാലും ഒന്നും ചോറ് ചോറാകൂല, രസം ഉണ്ടാവൂല എന്ന് ഓള് പറയുന്നത്. അപ്പൊ പിന്നെ
ഞങ്ങളെ പണ്ടത്തോലെ മാതിരി തോട്ടിലും
പണ്ടത്തോലെ ഓ ഇതിപ്പോ ന്യൂ ജനറേഷൻ എഴുതി
അതല്ലാന്നതേ അവരൊന്നും മനസ്സമായില്ല.
ചോറ് തരാം. അപ്പൊ ഞങ്ങള് എന്താണ് ഇവിടക്ക് മാറ്റിങ്ങാണ്ട് നമ്മളെങ്ങട്ടാ പോണേ?
അവിടെ നിന്നോട്ടെ.
പോകാണ്. ആ പാട്ടടിക്കണേ പോകാണ് പോകാണ് ഞമ്മൾ പോകാണ്.
പോകൂല.
എങ്ങട്ടാ പോണേ?
കെട്ടുങ്ങക്ക് പറഞ്ഞായ കെട്ടുങ്ങക്ക് പറഞ്ഞ
എവിടക്ക്? കെട്ട് ആ കെട്ട് കെട്ട് കെട്ടിങ്ങക്ക് പോകാണ്.
കെട്ട് കെട്ടുക്ക്. ഇജാരാണ് പ്രിയങ്ക?
ആ ഉസാറ.
ഒക്കെ വേണ്ട, നേരത്തെ ചോദിച്ചപ്പോ.
പ്രിയങ്ക മറ്റേതാ, ഞാൻ പ്രിയങ്ക ഗാന്ധിന്റെ എടുത്തിട്ടേ ഓളറിയണേ. പ്രിയങ്ക എന്ന് പറഞ്ഞാ അന്റെ പേരെന്താ? ലേഹ.
ഫ്രണ്ട്. ഓ, അല്ലെങ്കിൽ കുട്ടി അലേഖ പറയും, അലേഖ. അപ്പൊ പ്രിയങ്ക എന്റെ ഫ്രണ്ടാ, ഓളെ ഫ്രണ്ട്. ഇപ്പൊ വണ്ടി ബാക്ക്.
അപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ്. ഇത്രയും ആൾക്കാർ, എത്ര ആൾക്കാരുണ്ട് ഇപ്പൊ നമ്മൾ ടോട്ടൽ?
ഒന്ന് ചൂടുമ്പോ കെട്ടിട്ട് വെച്ച.
ഫോണാ അവിടുന്ന്. അപ്പൊ ഗൈസ്, ഞങ്ങള് കെട്ടുങ്ങൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കെട്ടുങ്ങൽ ഏരിയ. ഉം അപ്പൊ ഞങ്ങള് മീന്റെ കെണി ഇവിടെ ഇറങ്ങണോർത്ത് വെച്ചേക്കാണ്. അപ്പൊ കാണിച്ചിറങ്ങക്ക് ഇവിടെ നമ്മള് കെണി വെച്ചത് കണ്ടോ? കണ്ടോ, ഇമക്ക് ഇങ്ങനെ മീൻ വന്നോണ്ടിരിക്കാണ്. ഏ മീനുകളിങ്ങനെ കേറിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഞമ്മക്കിത് ഇനി പോകുമ്പോ എടുക്കാം. ഇവിടെ മണല് കോരണൊക്കെ ഏരിയ ആണ്. ഇവിടെ വെക്കാനൊന്നും ചോക്കിന് പാടില്ല. പക്ഷെ ആര് വരികയാണെങ്കിലും ഓല് നമ്മളെ പാത്രം കൊണ്ടുപോകാതെ പോകാൻ നിന്നാ മതി. അപ്പൊ നമ്മളെല്ലാരും ഈ ഓട്ടോറിക്ഷയിലാട്ടോ വന്നിരിക്കണത്. ഇതാണ് കേട്ടോ കെട്ടുങ്ങൽ ഏരിയ. അപ്പൊ ഗൈസ്, ഞങ്ങള് പുഴയിലൊക്കെ കുളിച്ച് ഇറങ്ങി കൊറേ ആൾക്കാരുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടെന്ന്, ശനിയാഴ്ച ഒക്കെ അല്ലേ. അപ്പൊ നല്ല വെള്ളക്കെട്ടാണ്, അടിപൊളിയാണ്. പൈസ ഒന്നും കൊടുക്കണ്ട, ഉഷാറായി ചാടി കുളിച്ച് പോവാ. അപ്പൊ എമ്മിപ്പിയൊക്കെ ഉണ്ടത്. എമ്മിപ്പിയൊക്കെ ഇപ്പൊ ഞങ്ങള് കെണി വെച്ചിട്ട് കേറാനിരിക്കാണ്. അപ്പൊ ഇതിപ്പോ വൈകുന്നേരം അഞ്ചു മണി സമയാട്ടോ. അഞ്ചര സമയത്താണ് ഇത്ര തിരക്ക്. ആളുകൾ ഇഷ്ടം മാതിരി ഉണ്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അയാൾ മീനും പിടിച്ചിങ്ങാണ്ട് പോവാണ്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഇപ്പൊ ഇങ്ങനെ പോവാൻ നിക്കാട്ടോ. ഇതാണ് കെട്ടിങ്ങല്, ഇതാണ് കെട്ടിയത്. അതിന്റെ ചോട്ടിലാണ് കേട്ടോ ഇതിലേറെ രസം. ഇത് നീന്താൻ അറിയണോലിക്കില്ലതാണ്, അല്ലെങ്കിൽ മുങ്ങി ചാകും.
ചാവും.
അത് താഴത്ത് പോയി കഴിഞ്ഞാലാണ് എല്ലാവർക്കും.
ഓല് ആരെയും അടങ്ങാറാക്കിയിട്ടില്ല. കയ്യണോലി ഓല് പരിഗണിച്ചിക്കണ്, കയ്യാത്തോലി പരിഗണിച്ചിക്കണ്.
രണ്ടു കൂട്ടരും പരിഗണിച്ച് നല്ല അടിപൊളി സ്ഥലാട്ടോ. എല്ലാരും ഒന്ന് ഓ എല്ലാരും ഒന്ന് വരണം, വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോവുക തന്നെ വേണം.
നമ്മള്
കാരണം അടിപൊളിയാണ്, ഒന്നും പറയാല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു പൈസ ഇത് കൊടുക്കണം.
ഒന്നും പറയാനൊന്നല്ല കേട്ടോ, കൊറേ പറയണ നല്ല
ഒന്നും പറയാനൊന്നുമില്ല, കൊറേ പറയാണ്ടല്ലേ.
ഒന്നും പറയാ, ഇത്രയും നല്ലൊരു സ്ഥലം കണ്ടിട്ട് ഒന്നും പറയാനില്ല.
കാരണം അത്രയും ഉഷാറാണ്. എല്ലാ കാര്യം പറയാലോ, സൂപ്പറാണ്. ഞങ്ങളെ വണ്ടിയൊക്കെ ഞങ്ങളെ ഓട്ടോറിക്ഷയിൽ ഇനിയിപ്പോ ഇതൊക്കെ കുത്തി നിറച്ച് പോകണം. ആ മരത്തുമ്മൊക്കെ കണ്ട ഞാൻ കരുതി ആദ്യം കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരല്ല, കുട്ടികളാണ്. കുട്ടികള് മരത്തുമ്മ ചാടാന്.
നമ്മളൊക്കെ നമ്മളെ കെണി എന്താ? മീൻ കിട്ടിയോ?
ആ മീൻ കിട്ടിയിട്ടുണ്ട് കുറച്ച്. ഇനി മറ്റേ കെണി നോക്കട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങള് മീന് കിട്ടിയിട്ടുണ്ട്.
ആ വെള്ളം ചോക്കലടിച്ചതാ.
ഇതാണ് ട്ടോ ഞങ്ങളെ കെണി. വെള്ളതേക്ക്
ഫ്ലാഷ് ലൈറ്റ് ഇടാതെ എങ്ങനെയാ വീഡിയോ നോക്കി?
മീൻ മീൻ കൊഞ്ഞ മീൻ മീനാണ്
അപ്പൊ മീനൊക്കെ പൊറുക്കാട്ടോ. മീൻ ഇങ്ങനെ പുറത്തേക്ക് ചാടുകയാണ്.
കിട്ടുമല്ലോ.
അപ്പൊ ഇതിത്തെ വെള്ളം ആദ്യം ചോർത്തണം. അങ്ങനെ ഒക്കെ പാട് പോവടാ. അങ്ങനെ മീൻ പോണി, മീനങ്ങനെ പോണി.
ഇതാ പോണ, ഇതാ പോണ.
പിടിച്ചു പെണ്ണുങ്ങളെ. ഓനെ അതിന്റെ
ഇത് പാടിയാണോ?
ഏ പേടിയാണ്.
ഇങ്ങോട്ട് നീച്ച് പോന്നാ.
അപ്പൊ ഞങ്ങള്
ഓരോന്നിനെ പൊടി നിശാനയാ.
ഞാൻ അതിന്റെ കയ്യില് മാറുന്നു.
അടച്ചാണിമ്മ.
ഇവിടെ
എല്ലാം കൂടെ ചാടിച്ചിന്.
എത്ര പോയിത്തെ മീനല്ല, അരിച്ചാലത്തെ മീനാ, കുഞ്ഞു കുഞ്ഞു മീനാണ്.
എന്നാ ഇവിടെ ഇതോ എന്റെ ഇവിടെ ഇവിടെ.
എവിടെ?
അപ്പൊ ഞങ്ങള് അപ്പൊ ഇപ്പൊ ഇതിക്കൊന്ന് അടിച്ചു കൊടുത്താണ് ഇതിക്ക്.
ഇത് കിടട്ടെ മമ്മ.
ഇതാണ് ട്ടോ മീൻ കെണി അറിയാം.
ആണ് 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 നിശാനെ പോണ്.
അങ്ങനെ ഇവിടെ അവിടെ അവിടെ കണ്ടോ, ഇതാണ് മീന്. ഇതാണ് കെണി വെച്ച് മീൻ പിടിച്ചറിയണത്. അപ്പൊ ഞങ്ങളെ നീന്തലും നടന്നു, ഞങ്ങളെ വെള്ളത്തിൽ ചാടലും നടന്നു.
ചവിട്ടല്ലേ?
ആയിക്കൂടെ ഞങ്ങൾക്ക് ഇന്ന് രാത്രിക്കൊക്കെ കറിയായി.
മീന്
ഇതാ പോണ, ഇതാ പോണ.
ഉണ്ടോ മീനൊക്കെ ആയിക്കൂടെ ഒക്കെ ആകെ തെറിച്ച് പോയിക്കണ കേട്ടോ.
പുള്ളിപ്പരല് പുള്ളിപ്പരല് പുള്ളിപ്പരല്
അത്രയും മീനാ.
പുള്ളിപ്പരല് എവിടെ?
ഇതാ ഞങ്ങൾ കരുതിയ മാതിരി മീൻ കിട്ടിയിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, കിട്ടിയണില്ല. ചെറിയൊരു മീൻ കറിക്ക് ചെറിയൊരു തക്കാളിയും പുളി ഇട്ടുങ്ങാണ്ട് കറിയൊക്കെ അല്ലേ മീൻ കിട്ടിക്കണ. ഇതിലൊക്കെ നിറച്ച് ഗൈസ് മീനാട്ടോ. കണ്ടില്ല നിങ്ങള് മീന് തളക്ക പടപടക്ക അവിടെ ഇരിക്കണ്.
കയ്യടന്ന കേൾക്കാം, കയ്യടന്ന കേൾക്കാം.
ഇതിന് പ്രത്യേക സാധനം ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഈ ചൂണ്ട പിടിക്കുമ്പോ വലിയ മീനൊക്കെ കിട്ടും. ഈ ചെറിയ ചൂ ചൂണ്ടലൊക്കെ കൊണ്ടുപോയാൽ ഓരോ മീനൊക്കെ കിട്ടുക എന്നല്ലാതെ അത്രയും ടൈം വേസ്റ്റ് ആവും. അതിനും മറിച്ചൊരു വലിയൊരു പാത്രം എടുത്തിട്ട് നല്ല ഇങ്ങനെ വക്കില്ല പാത്രം തന്നെ വേണം കേട്ടോ. വക്കില്ല പാത്രത്തില് വെള്ള ശീലക്ക് നടുവിലൊരു ചെറിയ ഓട്ട കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മിക്സിങ് ഇട്ടുങ്ങാണ്ട് ഇപ്പൊ ഇനി ആദ്യമൊക്കെ ഞങ്ങള് മീനിന്റെ തല ഉണക്കല് ചുട്ടിട്ട് അതിന്റെ തല അരച്ചിട്ട് ചോറിൽ മിക്സ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ ഇതാക്കണവരുണ്ട്. ചിലവര് തേങ്ങന്റെ മട്ടുണ്ടല്ലോ, തേങ്ങന്റെ ചണ്ടി അതെടുത്തിട്ട് ചോറിൽ മിക്സ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ വെക്കണവരുണ്ട്. അങ്ങനെയൊക്കെ വെച്ചാൽ അടിപൊളിയായി കിട്ടും, ഇഷ്ടമാതിരി കിട്ടും. ഇത് ഞങ്ങളെ കയ്യിൽ അത് ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങള് ചോറ് ചോറും മീനിന്റെ തല അരച്ചിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇത് ഞമ്മക്ക് ഒരു പണിയില്ലല്ലോ, ഒരു കറിക്ക്, ഒരു ചെറിയൊരു കറിക്ക് ഉള്ളതായില്ലേ.
ആ
പോകാണ്.
ആ അപ്പൊ ഹലോ ഗൈസ്, കണ്ടില്ലേ മീൻ കിട്ടിയത്? ഞാൻ മീൻ എന്താ നിങ്ങൾ കാട്ടണേ?
അത് ഒന്ന് വെള്ളം വറ്റിച്ചേക്ക.
വെള്ളം വറ്റിച്ചേക്ക.
വറ്റിച്ച് ഇപ്പം തന്നെ കഴിച്ചു.
എപ്പ തന്നെ തിന്നാലേ പരിപാടിയാ? അതിനെന്തെങ്കിലും ഉണ്ടതിന്?
ഏ, വെറുംചോറാക്കണ.
അപ്പൊ ഞങ്ങള് മീന് ഉമ്മാക്കൊക്കെ ഒരു മിനിറ്റ് മതി കേട്ടോ. മീനൊക്കെ ചട്ടപ്പട്ടായ നന്നാക്കല് കഴിയും. ഉം. അല്ല, വെണ്ണൂറൊന്നും യൂസ് ചെയ്യൂല നിങ്ങൾ? വെണ്ണൂറൊന്നും യൂസ് ചെയ്യലില്ല അല്ലേ?
ചോറും വേണ്ട.
വെണ്ണൂറ് യൂസ് ചെയ്താൽ പൊതുവേ ടേസ്റ്റ് പോകുന്നാണല്ലോ അല്ലേ ഉമ്മ പറച്ചില്?
എണ്ണൂറ് യു അങ്ങനെ.
ചിലവരൊക്കെ വെണ്ണൂറിൽ മുക്കി ഉരുട്ടി എടുത്തിങ്ങനെ വല്ല മസാല കിട്ടണ മാതിരി വെണ്ണൂറിൽ മുക്കിയെടുക്കും. അപ്പം ഇനി ഇത് നമുക്ക് നന്നാക്കിയിട്ട് നല്ലൊരു പുളിയൊക്കെ ഇട്ടിങ്ങാണ്ട് കറി വെക്കാം. അപ്പം എന്തേലും ചൂടമ്മ.
ഉം, ഒക്കെ ഉണ്ടല്ലോ. ഇനി വേണമെങ്കിൽ സൗണ്ടും ചൂടാ.
ആ ആ ചൂടാ. അപ്പൊ ഗൈസ്, മീനൊക്കെ കൂട്ടിങ്ങാണ്ട് ഞങ്ങളിപ്പോ പുഴയിന്നൊക്കെ വന്ന് ക്ഷീണിച്ച് ഇപ്പൊ ചോറൊക്കെ വെച്ച് ഇങ്ങനെ തിന്നാട്ടോ. ആണോ? മീനൊക്കെ കണ്ടോ? പെട്ട് പതക്കണ മീന്, പുഴയിലെ മീനാണ്. പിന്നെ നല്ല കടുമാങ്ങ അച്ചാറ്,
എന്ത് മീൻ ചട്ടിയോ? ആ മുത്തൂനെടുത്തച്ചാ.
അവിയല്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ഇവിടെ റെഡി പകുതിയായി വെച്ചേക്കാണ്.